എന്താണ് പരിപാടി?
ആ നമ്മുടെ ലഞ്ച് ഇന്ന് ഡിലേ ആയില്ലേ, ഷോപ്പിംഗ് ഒക്കെ കാരണം എനിക്ക് സമയം കിട്ടിയില്ല. അപ്പൊ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറി, നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന ഉള്ളി ചമ്മന്തി ഇല്ലേ, അപ്പൊ അതൊന്ന് ഉണ്ടാക്കി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു.
ഓക്കെ, എങ്ങനെ ഉണ്ടാക്കാൻ പോന്നേ?
പറയാം. അതിന് വേണ്ടുന്നത് ഞാനിതിപ്പോ രണ്ട് സവോള അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. രണ്ട് സവോളയുണ്ട്, പിന്നെ അതിന്റെ കൂടെ ഒരു ഏഴെട്ട് വറ്റൽമുളകുണ്ട്, ഒരു നെല്ലിക്ക വള വലിപ്പത്തില് വാളംപുളി എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ്. ഇത്രയും മാത്രമേ ഉള്ളൂ ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. ഇത്രയും ഇത് നമ്മൾ പെട്ടെന്ന് വേറെ കറിയൊന്നും ഇല്ലാത്തപ്പോ ഉണ്ടാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. നമ്മൾ അടുപ്പിന്റെ ചുവട്ടിലൊന്നും അധികം നേരം നിൽക്കണ്ട, തേങ്ങ അരയ്ക്കണ്ട, വേറെ ഒരു പരിപാടികളും ഇല്ലാത്ത ഒരു എളുപ്പ ലഞ്ചാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ, റെഡിയായി ചമ്മന്തി.
ഓക്കെ, അടിപൊളിയാന്ന് തോന്നല്ലോ.
ഓക്കെ, ചോറ് പാത്രത്തിലേക്ക് ഞാൻ ചോറ് കുറച്ച് വിളമ്പി. ഇനി നമ്മുടെ കറികളാണ്. ഒന്നുമില്ല, പെട്ടെന്നുണ്ടാക്കിയ കുറച്ച് കറികൾ. പൊട്ടറ്റോ മെഴുക്കുവരട്ടി, നമ്മുടെ എപ്പോഴത്തെ നൊസ്റ്റാൾജിക് മെഴുക്കുവരട്ടിയാണിത്. പണ്ട് അമ്മ ചോറ് പാത്രത്തിൽ അല്ലെങ്കിൽ ചോറ് പൊതിയിലൊക്കെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന സാധനം. പിന്നെ ഒരു മുട്ട പൊരിച്ചത്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ചമ്മന്തി. ഇതൊരു ഭയങ്കര ടേസ്റ്റാട്ടോ. നിങ്ങൾ ഇതുവരെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഈ മുട്ടയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ വെച്ച് ഇങ്ങനൊരു ഉരുള ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം വരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching Kalhana collections.